നീതി നിഷേധിക്കപ്പെടുന്നു.
ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ജനാധിപത്യ വ്യവസ്ഥിതിയുള്ള നമ്മുടെ നാട്ടിൽ ജനക്ഷേമത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൊഴിലാളികളോട് കാണിക്കുന്ന ഈ അനീതി അംഗീകരിക്കുവാനാവില്ല. ഇന്ന് ഇവിടെ ഈ കോരിച്ചൊരിയുന്ന മഴയത്തും മഴയൊന്നും ഞങ്ങളെ ബാധിക്കില്ല. അതിനപ്പുറമായ ഒരു ആത്മീയ ശക്തി ഞങ്ങളോട് കൂടി ഉണ്ട്. Who can separate us from the love of Christ?
സത്യത്തിൽ ഇവിടെ നീതി നിഷേധം അതിന്റെ പ്രകടമായ രൂപത്തിൽ ദൃശ്യമാണ്.
ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ രക്തസാക്ഷികളായി തീർന്ന അധ്യാപകരെ, എന്റെ ശരീരം തണുത്തെങ്കിലും നീർന്നൊരു ഹൃദയമായിട്ട് കത്തിയെരിയുന്ന ഒരു മനസ്സുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. കൂലി കൊടുക്കാതെ ജോലി ചെയ്യിപ്പിക്കാൻ പറ്റുന്ന വർഗം അധ്യാപക വർഗമായിട്ട് മാറിയിരിക്കുന്നു. അധ്യാപകരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ കൂലി കൊടുക്കേണ്ടതില്ല എന്നുള്ളൊരു ധാരണ, അതാണ് ഒരു നയമായിട്ട് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ നടപ്പിലാക്കേണ്ടിയിരുന്ന ഭിന്നശേഷി അധ്യാപക നിയമനത്തിന് യോഗ്യരായ അധ്യാപകർ ഇല്ലാത്തത് ഞങ്ങളുടെ തെറ്റാണോ? മൂവായിരത്തോളം അധ്യാപകർ വേണ്ട സ്ഥാനത്ത് അഞ്ഞൂറോളം ഉള്ളൂ എന്ന് മാത്രമാണ് നമുക്ക് ലഭിച്ച അറിവ്. അതോ ഇനി പുതിയ ആളുകൾ പഠിച്ച് യോഗ്യത നേടി വരുന്നോടം വരെ ഈ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ജോലിക്ക് കയറിയ ഞങ്ങൾ നോക്കുകുത്തികളായി നിൽക്കണമെന്നാണോ സർക്കാർ ആവശ്യപ്പെടുന്നത്?
പലപ്പോഴും നമ്മൾ വിചാരിക്കുക എന്ത് ചെയ്താലും നമ്മൾ മിണ്ടാതിരിക്കും എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല. എവിടെയൊക്കെ സത്യം ത്യജിക്കപ്പെടുന്നുണ്ടോ, എവിടെയൊക്കെ നീതി നിഷേധിക്കപ്പെടുന്നുണ്ടോ, അവിടെയൊക്കെ നമ്മുടെ ശബ്ദം ഉയരും എന്ന് നമുക്ക് പറയേണ്ടതുണ്ട്, കാണിക്കേണ്ടതുണ്ട്.
നമ്മൾ ഇല്ലാത്തതൊന്നും ആവശ്യപ്പെടുന്നില്ല. നമുക്ക് അർഹമായ കാര്യങ്ങളാണ് നമ്മൾ പൊതുജനത്തോടും സർക്കാരിനോടും ഈ നിയമസഭാ കോവിലിന്റെ മുന്നിൽ നിന്നുകൊണ്ട് നമ്മൾ ആവശ്യപ്പെടുന്നത്.
അത് നിങ്ങളുടെ ഔദാര്യമല്ല, ഞങ്ങളുടെ അവകാശമാണ്. ഈ അവകാശത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ചോദിക്കുന്നത്. നിങ്ങളെപ്പോലെയുള്ളവരെ ജയിപ്പിക്കുക എന്നത് ഞങ്ങളുടെ ഔദാര്യമാണ്. ഈ ഔദാര്യം ഞങ്ങളങ്ങ് നിർത്തുകയാണ്.
ഇവിടുത്തെ സർക്കാരുകൾ പണിതതല്ല കേരളക്കരയിലെ തലയെടുപ്പോടെ നിൽക്കുന്ന വിദ്യാലയങ്ങളൊന്നും.